നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഉച്ചസ്ഥായിയിൽ നിൽക്കുമ്പോൾ ഇപ്പോൾ പടനായകന് നേർക്ക് ആക്രമണം. വല്ലാത്ത അവസ്ഥയിലാണ് സംസ്ഥാന ഭരണകൂടവും പിണറായി വിജയനും. കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഇപ്പോൾ തിരിഞ്ഞിരിക്കുന്നത് വീണ വിജയന് നേർക്ക്. അരവിന്ദ് കേജ്രിവാളിന് പോലും ഓടിയൊളിക്കാൻ കഴിയുന്നില്ല. അപ്പോഴാണ് ഒരു കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ. സിസോദിയ എന്ന അരവിന്ദ് കേജ്രിവാളിന്റെ വലങ്കയ്യെ ആദ്യം വീഴ്ത്തിക്കൊണ്ടാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കേജ്രിവാളിന് നേർക്ക് തിരിഞ്ഞത്. കേരളത്തിൽ മുഖ്യമന്ത്രിയുടെ മകൾക്ക് നേരെ തന്നെ അന്വേഷണം ശക്തമാക്കി. എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകളാണ് മുഖ്യമായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തങ്ങളുടെ അന്വേഷണ പരിധിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഏകദേശം 10ഓളം കമ്പനികളാണ് എക്സാലോജിക്കിന് മാസപ്പടി നൽകിയത് എന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കരുതുന്നു. 10ഓളം കമ്പനികൾ എക്സാലോജിക്കുമായി നടത്തിയ സാമ്പത്തിക ഇടപാടുകളുടെ വിശദാംശങ്ങളിലേക്ക് ED കടക്കുന്നു. അപ്രതീക്ഷിതമായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം പ്രഖ്യാപിച്ചത് CPM-ന് കനത്ത പ്രഹരമായി. BJP നേതൃത്വം ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ തുടർച്ചയായി കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ കൂടുതൽ ഇടപെടലുകൾ ആവശ്യപ്പെട്ടിരുന്നു. കേരളത്തിൽ BJPയും CPM-ഉം തമ്മിൽ ഒരു അവിശുദ്ധ ബന്ധമുണ്ട് എന്ന UDF പ്രചരണങ്ങൾക്ക് മുനയൊടിക്കാനും BJP നേതൃത്വം ശ്രമിക്കുന്നു. BJPയുടെ പതിവ് രാഷ്ട്രീയ നീക്കമാണിത് എന്ന് വിശദീകരിക്കാൻ CPM പാടുപെടും. കേരളത്തിൽ വീട് വീടാന്തരം കയറി തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുന്ന പാർട്ടി പ്രവർത്തകർക്കാണ് ഏറ്റവും വലിയ വിന. അവരെ വീടുകൾ തോറും ആട്ടിപ്പായിക്കുന്ന കാഴ്ചകളാണ് പല സ്ഥലങ്ങളിലും കാണുന്നത്. നിഷ്പക്ഷ വോട്ടർമാരോട് എങ്ങനെ വിശദീകരിക്കും എന്ന ആശയക്കുഴപ്പം ഇപ്പോൾ പാർട്ടി പ്രവർത്തകരിൽ ശക്തമാണ്. വീണ വിജയൻ പണം വാങ്ങിയത് ബാങ്ക് അക്കൗണ്ടിലൂടെയല്ലേ? എന്ത് സേവനമാണ് നിങ്ങൾ നൽകിയത് എന്ന് തിരികെ ചോദിക്കുമ്പോൾ പലപ്പോഴും പാർട്ടി പ്രവർത്തകർക്ക് ഉത്തരമില്ല. ഇതിനിടയിൽ തൃശൂരിൽ ചില സമവായങ്ങൾ BJPയും CPM-ഉം തമ്മിലുണ്ടായിരുന്നുവെന്നും ആ സമവായം പൊളിഞ്ഞതാണ് പൊടുന്നനെ BJPയെ കോപാകുലരാക്കിയതെന്നും UDF പ്രചരിപ്പിക്കുന്നു. മറ്റു ചില സ്ഥലങ്ങളിലെങ്കിലും ഒരു സമവായത്തിൽ CPM-നെ എത്തിക്കാൻ BJP കേന്ദ്ര നേതൃത്വം ശ്രമിക്കുന്നു എന്ന പ്രചരണവും ശക്തമാണ്. പ്രചരണം നയിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ ഇപ്പോൾ എതിരാളികളുടെ പ്രധാന പ്രചരണ ആയുധമായി മാറുന്ന അപൂർവ കാഴ്ചയാണ് കേരളത്തിൽ കാണുന്നത്. മുഖ്യമന്ത്രിയുടെ പേര് ഇനി പ്രചരണങ്ങളിൽ ഉപയോഗിക്കേണ്ട എന്ന പൊതുനിലപാട് പാർട്ടി പ്രവർത്തകരും പ്രാദേശിക നേതാക്കളുമൊക്കെ എടുത്തു കഴിഞ്ഞു. പല സ്ഥലങ്ങളിലും സ്ഥാനാർത്ഥിയുടെ ഫോട്ടോ മാത്രമാണ് പോസ്റ്ററുകളിൽ കാണുന്നത്. നേരത്തെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഫോട്ടോയ്ക്കൊപ്പം ചേർത്താണ് സ്ഥാനാർത്ഥികളുടെ ചിത്രം കൂടി പതിച്ചിരുന്നത്. അതിൽ മുഖ്യമന്ത്രിയുടെ ഫോട്ടോ പൂർണ്ണമായി ഒഴിവാക്കുന്നു. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം പ്രഖ്യാപിച്ച ഘട്ടത്തിൽ ഹൈക്കോടതികളെ സമീപിച്ച് ഈ കേസന്വേഷണം അട്ടിമറിക്കാനുള്ള ചില നീക്കങ്ങൾ എക്സാലോജിക്കും CMRL-ഉം KSIDC-യുമൊക്കെ നടത്തിയിരുന്നു. എന്നാൽ അതൊക്കെ അമ്പെ തോറ്റമ്പി പരാജയപ്പെട്ടു.
അതുകൊണ്ട് തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണത്തിനെതിരെ കോടതികളെ സമീപിക്കുന്നത് കൂടുതൽ അപകടമുണ്ടാക്കും എന്ന് CPM കരുതുന്നു. കേരളത്തിലെ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തിനെതിരെ മുൻപ് സ്വർണ്ണക്കടത്ത് കേസിലുൾപ്പെടെ സർക്കാർ നടത്തിയ നിയമപരമായ നീക്കങ്ങൾ വിജയിച്ചിരുന്നില്ല. പിന്നീട് കേന്ദ്രത്തിന്റെ കൃപ അനുഗ്രഹങ്ങൾ കൊണ്ട് മാത്രമാണ് ഒരുവിധം pinarayivijayan പിടിച്ചു നിന്നത്. എല്ലാം കൈവിട്ട അവസ്ഥയിലേക്കാണിപ്പോൾ. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണത്തെ നിയമപരമായി നേരിടുക എന്ന തന്ത്രമായിരിക്കില്ല ഇനി CPM പുറത്തിറക്കുക. പകരം രാഷ്ട്രീയമായി BJP ആക്രമിക്കുക. കേരളത്തിലെ മുഖ്യമന്ത്രിയെയും കുടുംബത്തെയുമൊക്കെ BJP വേട്ടയാടുന്നു എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താനാകും ഇനി പാർട്ടിയുടെ ശ്രമം. വില കുറഞ്ഞ ചില പ്രസ്താവനകളുമായി ഇതിനിടയിൽ MV Govindan ഇന്നലെ തലപൊക്കി. എന്നാൽ മാധ്യമപ്രവർത്തകരുടെ ആവർത്തിച്ചുള്ള ചോദ്യങ്ങൾക്ക് മുൻപിൽ തളർന്നു വീഴുന്ന ഗോവിന്ദനെയാണ് ഇന്നലെ കേരളം കണ്ടത്. മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണവും കൂടുതൽ കനത്ത തലങ്ങളിലേക്ക് കടക്കുന്നു. മസാല ബോണ്ട് ഇടപാടുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കമ്മീഷൻ ഇടപാടുകൾ നടന്നോ എന്ന അന്വേഷണവും ഇപ്പോൾ ശക്തമാണ്. ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ച് കേന്ദ്രീകരിച്ചാണ് മസാല ബോണ്ട് ഇടപാട് നടന്നത്. ഈ ഇടപാടിന് പിന്നിൽ ചില കമ്മീഷൻ ഏർപ്പാടുകൾ ഉണ്ടായി എന്നും അമേരിക്ക കേന്ദ്രീകരിച്ചാണ് ഈ പണമിടപാട് നടന്നത് എന്നുമുള്ള ചില സൂചനകൾ പുറത്തുവരുന്നു. ED തേടുന്നതും വളരെ ഗുരുതരമായ ഇത്തരം അഴിമതി ഇടപാടുകൾ തന്നെയാവും. എങ്കിൽ തോമസ് ഐസക്കിന്റെ ഗതി അധോഗതി എന്നല്ലാതെ എന്തു പറയാൻ. തുടർച്ചയായി 7 തവണയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ തോമസ് ഐസക്കിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഐസക് ഇന്നലെ EDയെ പരസ്യമായി വെല്ലുവിളിച്ചു. എങ്കിലും കാര്യങ്ങളുടെ പോക്ക് ഒട്ടും ശുഭകരമല്ല. സ്വർണ്ണക്കടത്ത് കേസിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ പിടിമുറുക്കിയിട്ടും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷത്തോടെ വിജയിച്ചു കയറാൻ കഴിഞ്ഞു എന്നതാണ് പിണറായി വിജയന്റെയും കൂട്ടരുടെയും ഒക്കെ ആത്മവിശ്വാസം. എന്നാൽ സ്വർണ്ണക്കള്ളക്കടത്ത് കാലം അല്ല ഇപ്പോഴുള്ളത് എന്ന് വ്യക്തം. പിണറായി വിജയന്റെ കുടുംബത്തിന് നേർക്കാണ് ആരോപണം. മകൾ വീണ വിജയനെതിരെ കൃത്യമായ തെളിവുകളാണ് അന്വേഷണ ഏജൻസികളുടെ മുന്നിലും കേരളത്തിന്റെ പൊതു സമൂഹത്തിന് മുന്നിലുമുള്ളത്. അതുകൊണ്ട് വിശദീകരിച്ച് വിളറി വെളുക്കാമെന്നേയുള്ളൂ. അരവിന്ദ് കെജ്രിവാളിനെതിരായ ED നടപടിയിൽ പ്രതിഷേധിച്ച് ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികൾ ഒറ്റക്കെട്ടായി രംഗത്തെത്തിയിരുന്നു. എന്നാൽ മുഖ്യമന്ത്രിക്കെതിരെയുള്ള നീക്കങ്ങളിൽ തികഞ്ഞ നിസ്സംഗതയാണ് കേരളത്തിൽ UDF പുലർത്തുന്നത്. മുഖ്യമന്ത്രിക്കെതിരെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ നടപടികളെടുത്താൽ അതിനെ സ്വാഗതം ചെയ്യും എന്നാണ് നേരത്തെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. ഒരിക്കൽ ED പ്രാഥമിക അന്വേഷണം നടത്തിയ അതേ കേസിലാണ് ഇപ്പോൾ രജിസ്റ്റർ ചെയ്ത കേസുമായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം തുടങ്ങിയിരിക്കുന്നത്. ക്ലിഫ് ഹൗസിലേക്കുള്ള EDയുടെ നീക്കം വേഗത്തിലായി എന്നർത്ഥം. ഏത് ക്ലിഫ് ഹൗസിൽ ഒളിച്ചാലും വീണ വിജയനെ തൂക്കിയെടുക്കാൻ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ മടി കാണിക്കില്ല. വീണ വിജയനല്ല, pinarayivijayan തന്നെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ലക്ഷ്യം എന്ന് വ്യക്തം. SFIO വീണ വിജയനെ ചോദ്യം ചെയ്യും എന്ന് മാത്രമായിരുന്നു CPM ഭയന്നിരുന്നത് എങ്കിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കാര്യത്തിലെത്തുമ്പോൾ കാര്യങ്ങൾ അങ്ങനെയല്ല.
വീണ വിജയനെ അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിലെടുക്കാനുള്ള സാധ്യതകളാണ് ഏറി വരുന്നത്. ഇവിടെ പാർട്ടി നേതാക്കൾക്ക് ജനങ്ങളോട് കാര്യങ്ങൾ വിശദീകരിക്കുക ഒട്ടും എളുപ്പമല്ല. സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ ED അന്വേഷണം എത്തി നിന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലാണെങ്കിൽ ഇവിടെ ക്ലിഫ് ഹൗസിലാണ്, സ്വന്തം വീട്ടിൽ. ഭാര്യ കമലയും മകൾ വീണ വിജയനുമൊക്കെ ഉൾപ്പെടുന്ന വളരെ പ്രധാനമായ കേസ്. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായ കേസ് എങ്ങനെ ജനങ്ങൾക്കിടയിൽ വ്യാഖ്യാനിക്കണം എന്ന് വിശദീകരിക്കുന്ന ഒരു നോട്ടീസ് നേരത്തെ പ്രാദേശിക നേതാക്കൾക്കും പാർട്ടി പ്രവർത്തകർക്കുമൊക്കെ CPM കൈമാറിയിരുന്നു. ഏകദേശം 33,000-ത്തോളം പാർട്ടി പ്രവർത്തകരെ പ്രസംഗ പരിശീലനം നൽകിയാണ് ഗോദയിലേക്ക് അയച്ചത് CPM. ഇപ്പോൾ CPM പറയുന്നത് ഈ പ്രസംഗവും നോട്ടീസും പോരാ, ഓരോ വീട്ടിലും കയറിയിറങ്ങി ഓരോ വോട്ടറെയും നേരിൽ കണ്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തണമെന്നാണ്. ഇതാണ് പാർട്ടി പ്രവർത്തകർക്ക് വലിയ തലവേദന സൃഷ്ടിക്കുന്നത്. സംസ്ഥാന സെക്രട്ടറി അടക്കമുള്ള നേതാക്കളും പ്രവർത്തകരുമൊക്കെ ഈ സമ്പർക്ക പരിപാടിയുടെ ഭാഗമായിരിക്കും എന്നും CPM സംസ്ഥാന കമ്മിറ്റി വിശദീകരിക്കുന്നു. സ്ഥാനാർത്ഥിയും നേതാക്കളും സ്ക്വാഡുകളും വീടുകളിൽ എത്താറുണ്ട് എങ്കിലും എല്ലാ വോട്ടർമാരെയും നേരിട്ട് കാണാൻ ശ്രമിച്ചിരുന്നില്ല. വീണ വിജയനെതിരെയുള്ള അന്വേഷണം തന്നെയാണ് ഏറ്റവും വലിയ വിന എന്ന് പാർട്ടി തിരിച്ചറിയുന്നു. അതുകൊണ്ട് പരമാവധി വോട്ടർമാരെ നേരിൽ കണ്ട് ഇത് BJPയുടെ രാഷ്ട്രീയ ആക്രമണമാണ് എന്നവരെ പറഞ്ഞു ബോധ്യപ്പെടുത്തേണ്ട ഉത്തരവാദിത്തമാണ് പാർട്ടി പ്രവർത്തകരുടെ തലയിൽ വന്നു ചേർന്നിരിക്കുന്നത്. നോട്ടീസോ ലഘുലേഖയോ വീടുകളിൽ ഏൽപ്പിച്ച് മടങ്ങിപ്പോകുന്ന രീതി അവസാനിപ്പിക്കണമെന്ന നിർദ്ദേശമാണ് സംസ്ഥാന കമ്മിറ്റി വെച്ചിരിക്കുന്നത്. ഓരോ വോട്ടറെയും വീട്ടിലെത്തി നേരിട്ട് കണ്ട് സംസാരിക്കണം. അപ്പോൾ പറ്റിയില്ലെങ്കിൽ പിന്നീട് നേരിട്ട് ബന്ധപ്പെടണം. സർക്കാരിന്റെ നേട്ടങ്ങളും സ്ഥാനാർത്ഥിയുടെ സവിശേഷതകളുമൊക്കെ ബോധ്യപ്പെടുത്തണം. അത് പറഞ്ഞായിരിക്കണം മുഖ്യമായ വോട്ടുപിടുത്തം. ഇതിനിടയിൽ മുഖ്യമന്ത്രിക്കെതിരെയുള്ള ആരോപണങ്ങൾക്ക് എങ്ങനെ മറുപടി പറയണം എന്നതിനെക്കുറിച്ചും വിശദമായ പരിശീലനം നൽകിയാണ് പ്രവർത്തകരെ അയച്ചിരിക്കുന്നത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ ഉപയോഗിച്ച് BJP ഗുണ്ടാ പിരിവ് നടത്തുകയാണ് എന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറയുന്നു. അങ്ങനെയെങ്കിൽ ജനങ്ങൾ തിരികെ ചോദിക്കുന്നത് ഇത്തരം എന്തെങ്കിലും ഗുണ്ടാപ്പിരിവുകൾ CPMന്റെ അടുക്കൽ നിന്ന് BJP ചോദിച്ചിരുന്നോ എന്നാണ്. അഥവാ വോട്ടുമറിക്കൽ എന്ന തന്ത്രമെങ്കിലും. വിശ്വാസ്യത തകർന്നു എന്ന് സുപ്രീം കോടതി നേരത്തെ തന്നെ പറഞ്ഞ ഏജൻസിയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്നും MV Govindan വിശദീകരിക്കുന്നു. EDയെ ഉപയോഗിച്ച് BJP ആളുകളെ ഭയപ്പെടുത്തി പണം വാങ്ങുകയാണ്. ഇവിടെ MV Govindan വ്യക്തമാക്കേണ്ട ചില വസ്തുതകളുണ്ട്. ഇത്തരം പ്രസ്താവനകൾ നടത്തുമ്പോൾ ഏതെങ്കിലും വിധത്തിൽ BJP enforcement ഡയറക്ടറേറ്റിനെ ഉപയോഗിച്ച് പിണറായി വിജയനിൽ നിന്നും പണം പിടുങ്ങാൻ ശ്രമിച്ചോ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ CPM തുറന്നു പറയണം ജനങ്ങൾക്ക് മുന്നിൽ. യഥാർത്ഥ അന്തർധാര BJPയും കോൺഗ്രസും തമ്മിലാണ് എന്ന MV ഗോവിന്ദന്റെ പ്രസ്താവന ആളുകൾ പരിഹാസത്തോടെ കാണുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾക്കെതിരെ ഉൾപ്പെടെ ആരോപണമുയർന്നിട്ടുള്ള മാസപ്പടി കേസിൽ ED അന്വേഷിക്കാൻ വരുന്നത് പ്രതിപക്ഷ നേതാവ് VD സതീശനെ ആശ്വസിപ്പിക്കാനാണ് എന്നും MV Govindan ഇന്നലെ തട്ടിവിട്ടു. കേജ്രിവാളിന്റെ അതേ ഗതിയല്ല, അതുക്കും മേലെയാവും പിണറായി വിജയന്റെ ഗതിയെന്ന് സമൂഹ മാധ്യമങ്ങൾ. ശക്തമായ പ്രതികരണങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്നു വരുന്നത്. ED sir ഒന്ന് പെട്ടെന്നാകുമോ ആ രക്ഷാപ്രവർത്തനമെന്ന് സമൂഹ മാധ്യമങ്ങളിൽ ചിലർ ചോദിക്കുന്നു.
ആ രക്ഷാപ്രവർത്തനം കണ്ട് പിണറായി വിജയന്റെ കൂട്ടരൊക്കെ വിരണ്ട് ക്ലിഫ് ഹൗസിൽ ഓടിക്കയറി ചുരുണ്ടുകൂടിയിരിപ്പുണ്ട്. അവരെയൊക്കെ ഒന്ന് കൊടഞ്ഞെടുത്ത് രക്ഷാപ്രവർത്തനം വേണ്ട വിധത്തിൽ ED നടത്തുമല്ലോ എന്ന പ്രതീക്ഷയും ചിലർ കാഴ്ചവെക്കുന്നു. പിണറായി വിജയനെ പിടിച്ചുകൊണ്ടുപോകുമ്പോൾ ഇത്തരം വിശദീകരണങ്ങൾ നൽകാൻ അങ്ങ് AKG സെന്ററിൽ ഉണ്ടാകുമല്ലോ എന്ന് MV ഗോവിന്ദനോട് ചിലർ സമൂഹ മാധ്യമങ്ങളിലൂടെ ചോദിക്കുന്നു. EDയുടെ വരവ് അടിമുടി പിണറായി വിജയനെയും കൂട്ടരെയും വിറപ്പിക്കുന്നു എന്നർത്ഥം. സംഗതി ജഗപുക. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.